Chang'e five ദൗത്യം കൊണ്ടുവന്ന ചന്ദ്രോപരിതലത്തിലെ മണ്ണിൽ ജലതന്മാത്രകൾ കണ്ടെത്തിയതായി ചൈനീസ് അക്കാദമി ഓഫ് science അറിയിച്ചിരിക്കുകയാണ്. Beijing National Laboratory for Condensed Material Physics, Institute of Physics of C A S, മറ്റ് ആഭ്യന്തര ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഗവേഷകർ സംയുക്തമായി നടത്തിയ ഗവേഷണത്തിലാണ് ജലതന്മാത്രകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ജൂലൈ പതിനാറിന് ഹോങ്കോങ് ആസ്ഥാനമായിട്ടുള്ള nature അസ്ട്രോണമി ജേണലിൽ ഫലം പ്രസിദ്ധീകരിച്ചുവെന്ന് ചൈന മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ചാങ് ഇ ഫൈവ് ദൗത്യം ഭൂമിയിൽ നിന്ന് കാണാതായ ചന്ദ്രന്റെ മറുഭാഗത്ത് നിന്നെത്തിച്ച മണ്ണിലാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ ജലാംശം കണ്ടെത്തിയത്. കഴിഞ്ഞ മാസമാണ് ചാങ് ഇ ഫൈവ് ദൗത്യം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ വൺ ബഹിരാകാശ പേടകം ചന്ദ്രന്റെ സൂര്യപ്രകാശമുള്ള പ്രദേശങ്ങളിൽ ഓക്സിജന്റെയും ഹൈഡ്രജൻ തന്മാത്രയുടെയും രൂപത്തിൽ ജലാംശമുള്ള ധാതുക്കൾ കണ്ടെത്തിയിരുന്നു. nasa യുടെ moon മിനറോളജി മാപ്പർ ചന്ദ്രനിലെ ധാതുക്കളിൽ മൂടിയ ജലവും കണ്ടെത്തിയിരുന്നു. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും വലിയ ഗർത്തങ്ങളിലൊന്നായ ക്ലാവിയസ് ഗർത്തത്തിൽ ജലതന്മാത്രകൾ കണ്ടെത്തിയെന്ന് nasa പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഉയർന്ന അക്ഷാംശ ധ്രുവ പ്രദേശങ്ങളിൽ നിന്നുള്ള ചാന്ദ്ര സാമ്പിളുകളിൽ ചാന്ദ്ര ഹൈഡ്രജന്റെ ഉത്ഭവമോ യഥാർത്ഥ രാസരൂപമോ നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല എന്നും nature ലേഖനം ചെയ്യുന്നു. ചാന്ദ്രമണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ചൈനീസ് ശാസ്ത്രജ്ഞർ ആയിരത്തിലധികം ധാതു ക്ലാസ്റ്റുകൾ വേർതിരിച്ചു. അവയിൽ ജലതന്മാത്രകൾ അടങ്ങിയ ധാതു എന്ന് വിളിക്കപ്പെടുന്ന പ്ലേറ്റ് പോലുള്ള സുതാര്യമായ ക്രിസ്റ്റൽ ഉണ്ടെന്ന് ഗവേഷകർ തിരിച്ചറിഞ്ഞു. News desk Magnavision.